ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും കാവ്യ ഫാമിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് part one, part two, part three കഴിഞ്ഞതിൻ്റെ ബാക്കിയാണ്. ഞാൻ മൂന്ന് വീഡിയോസ് എടുത്തു വെച്ചിട്ട് തന്നെ ഇത് ഓണത്തിൻ്റെ ആ ടൈമിലെടുത്താണ്. നമ്മൾ ഓണം എത്തുന്നതിന് മുന്നേ ഒരു ഓട്ടമില്ലേ, ഒരു ഓട്ടപ്പാച്ചിൽ, ആ ഓട്ടപ്പാച്ചിലുള്ള വീഡിയോസാണ് ഇതൊക്കെ. അല്ല തൊടിയിൽ പോയതും തേങ്ങയിടാൻ പോയതും ഇപ്പോൾ വിറക് വെട്ടുന്നതും ഇതെല്ലാം ആ ഓണത്തിന് ഒരാഴ്ചത്തെ ഉള്ള ഓട്ടപ്പാച്ചിലുള്ള വീഡിയോസാണ്. എനിക്ക് ഇതുവരെ എഡിറ്റ് ചെയ്യാനായിട്ടൊരു സമയമോ സന്ദർഭമോ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിടാനായിട്ടുള്ളൊരു സമയം കിട്ടിയതല്ല, ഞാൻ ഉണ്ടാക്കിയെടുത്തത് തന്നെയാണ് ഈ സമയം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരാഴ്ചയെന്ന് പറഞ്ഞാൽ ഓടടാ ഓട്ടം തന്നെയായിരുന്നു. തൊടിയിൽ നിന്ന് നേരെ വീട്ടിലേക്ക്. വീട്ടിൽ വന്നപ്പോൾ ദാ വിറക് വിറകൊക്കെ വെട്ടാനായിട്ടുള്ള വണ്ടിയും കാര്യങ്ങളും ഒക്കെ വന്നു. അച്ഛൻ വയ്യാതിരിക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. അല്ലെ ഇതെല്ലാം അച്ഛൻ അങ്ങ് ചെയ്തേനെ. അപ്പം ഞാനും അമ്മയും കൂടിയാണ് ഇതൊക്കെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വണ്ടി രാവിലെ വന്നു. മണിക്കുട്ടനെ അംഗൻവാടി വിട്ടിരുന്നു. അപ്പം മണിക്കുട്ടൻ വന്നപ്പോഴത്തേന് അവരെല്ലാം വെട്ടിക്കഴിഞ്ഞ് അവർ പോയി. പിന്നെ ഇത് പെറുക്കി വെക്കണമല്ലോ കുറേ. അത് ഒറ്റയടിക്ക് നമുക്ക് പെറുക്കി വെക്കാൻ പറ്റത്തില്ല. വേണമെങ്കിൽ ഇവിടെ അടുക്കി വെക്കാം. പക്ഷെ മഴയും മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സാഹചര്യങ്ങൾ നമുക്കവിടെ അനുവദിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് മുകളിലോട്ട് കയറ്റണം. മുകളിൽ കയറ്റി അടുക്കി വെ അടുക്കി അവിടെ വെച്ചാൽ മതി. അപ്പോൾ ഇത് മുകളിൽ വരെ എത്തിക്കണം. അച്ഛനാണേലും ഇങ്ങനെ തന്നെയാണ്. അച്ഛൻ കയറി നിൽക്കും, ഞങ്ങളെടുത്ത് കൊടുക്കും, മുകളിലോട്ടിടും. പിന്നെ മുകളിൽ ചെന്നിട്ട് അത് അപ്പുറത്തോട്ടിട്ട് പിന്നെ അവിടെ എടുക്കണം. എല്ലാം പണിയാണ്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഞങ്ങൾ മുകളിൽ കിടക്കുന്ന അടുക്കിയിട്ടില്ല. കാരണം ഞങ്ങൾക്കൊരു ഒഴിവ് കിട്ടിയിട്ടില്ല. ഇപ്പം അത് കഴിഞ്ഞിട്ട് തൊടിയിൽ വീശാനൊക്കെ കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ആ വിറക് മുകളിൽ തന്നെ കിടപ്പുണ്ട്. അത് ഇനി അടുക്കി വെക്കണം.
പണ്ടൊക്കെ മരം കയറിയും വലിഞ്ഞുമൊക്കെ നല്ല ശീലമുള്ളതുകൊണ്ട് പിന്നെ എവിടെ വേണേലും ഞാൻ വലിഞ്ഞു കയറും, അത് വേറെ കാര്യം. അങ്ങനെ വിറകെല്ലാം ഞങ്ങൾ പെറുക്കി വെച്ചു. ഓരോ പണികളും.
ഓണം ആയിക്കോട്ടെ വിഷു ആയിക്കോട്ടെ ഇവിടെ എന്ത് ഫംഗ്ഷൻ നടത്തിയാലും ഇവിടെ മഴയാണ്. അപ്പോൾ അടുത്ത മഴയ്ക്ക് മുൻപേ ഈ അറ്റത്ത് കിടക്കുന്നെങ്കിലും നമുക്ക് പെറുക്കി മുകളിലോട്ടാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങൾ ധൃതി പിടിച്ചുള്ള ഓട്ടത്തിലാണ്. ഇതിനിടയ്ക്ക് മണിക്കുട്ടനെ നോക്കണം. അച്ഛന് അച്ഛൻ്റെ നേരെ കയറി കഴിഞ്ഞാൽ അച്ഛനത് പണി കിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഓടി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി എല്ലാ പണികളും തീർത്ത് ഞങ്ങൾ വെക്കുകയാണ്. ഓണമൊക്കെ ആകുമ്പോഴത്തേനല്ലേ നമ്മൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. അടുത്ത മഴയ്ക്ക് മുന്നേ നമ്മൾ വേഗം ഇതൊക്കെ കാർപോർച്ചിലോട്ട് കയറ്റി വെച്ചിട്ട് നമുക്ക് പടത്തിയിട്ട് മൂടണം. അല്ലെങ്കിൽ മഴ നനഞ്ഞ് മൊത്തം പിന്നെ അതൊരു ഇരട്ടി പണിയാവും. എന്ത് ഫംഗ്ഷൻ നടന്നാലും ഇതുപോലെ എന്ത് മഴയായിരിക്കും. പിന്നെ വീഡിയോയും കാര്യങ്ങളൊന്നും കൂടുതൽ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. കാരണം ഫോണിന് ചാർജില്ല. ഇതിനിടയ്ക്ക് ചാർജ് കുത്തി വെക്കാനും പറ്റത്തില്ല, ഉണ്ണിയുള്ളതുകൊണ്ട്. അവൻ പോയി അത് വലിച്ചൂരിയെടുക്കും. അതുകൊണ്ട് ആ ഫോണിനാണെങ്കിൽ ചാർജും ഇല്ല. ഞാൻ ഒരാഴ്ച ആയുള്ളൂ വീട്ടിൽ വന്നിട്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള പരിപാടികളാണ് ഇത്രയും പരിപാടികൾ പരിപാടികൾ ഇത് ഇന്ന് തീർക്കാൻ പറ്റത്തില്ല. അപ്പം നാളെ കഴിഞ്ഞിട്ട് ഓണമാണ്. അപ്പോൾ നാളെ കഴിഞ്ഞിട്ട് ഓണമല്ല, നാളെ കഴിഞ്ഞ് ഉത്രാടമാണ്. അപ്പോൾ ഈ പരിപാടിയൊക്കെ നാളത്തേന് നമുക്ക് തീർത്ത് വെക്കണം. അതിന് ഇപ്പോഴേ ഓരോന്ന് ഓരോ സെക്ഷൻ തീർത്ത് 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 വെക്കുവാണ്. നമ്മൾ എത്ര തീർക്കാൻ ശ്രമിച്ചാലും വീണ്ടും പണികൾ ഇഷ്ടം കൂട്ട് കാണും. ഈ ഓണം എല്ലാവരും ആഘോഷിക്കുന്നത് ആ ഒരു ദിവസമെങ്കിലും എല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കാനായിട്ടായിരിക്കും ആയിരിക്കും. അപ്പോൾ ഇനി തൂത്തുവാരും തുടയൊക്കെ കിടപ്പുണ്ട്. അതിനി നാളെ ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ സമയം ഒരു നാല് അഞ്ച് മണിയൊക്കെ ആകാറായി. വൈകുന്നേരത്തെ പണിയാണ്. ഇത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ കുറച്ച് മീനൊക്കെ വാങ്ങിയായിരുന്നു. ഇച്ചിരി ചെമ്മീനും ചെമ്മീനും എന്തായിരുന്നു അയലയും. വീഡിയോ ഞാൻ പിന്നീട് വോയിസ് ഇടുന്നതുകൊണ്ട് എനിക്ക് അത് ഓർക്കാൻ പറ്റില്ല. നമ്മൾ അപ്പം തന്നെ നമ്മൾ സംസാരിച്ച് വീഡിയോ ഇടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റും. പിന്നീട് ഈ വീഡിയോ കണ്ടിട്ട് നമ്മൾ വോയിസ് ഇടുമ്പോഴത്തേന് നമുക്ക് എന്താണ് പറയേണ്ടത് എന്താണെന്നുള്ളത് നമ്മൾ മറന്നു പോകും. അപ്പം അയലയും ചെറിയൊരു ചെമ്മീനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഒരു ബിരിയാണി തട്ടിക്കൂട്ടണമെന്ന് എനിക്ക് ചെമ്മീൻ വലിയ ഇഷ്ടമാണ്. ചെമ്മീൻ ചെറിയൊരു കൊഞ്ച് ടൈപ്പ് ചെറുത്. അപ്പോൾ അതെനിക്ക് ഒരു ചെറിയൊരു ബിരിയാണി, ഇച്ചിരി റൈസ് ഇരിപ്പുണ്ട്, അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കണമെന്ന് വലിയ ഒരു ഇതുണ്ട്, എനിക്കിഷ്ടമാണ്. അപ്പം വേറെ ആരും കഴിക്കത്തൊന്നുമില്ല, ഞാനും അച്ഛനും. അമ്മയും കൂട്ടത്തില്ല, ഏട്ടനും കൂട്ടത്തില്ല, ഞാനും അച്ഛനും മാത്രം. അച്ഛന് പിന്നെ റോസ്റ്റാക്കി ഞാൻ കൊടുത്തു, ബിരിയാണിയും കുറച്ച് കൊടുത്തു, കാരണം കുറച്ച് റൈസേ ഉള്ളായിരുന്നു. അപ്പം ആ പരിപാടി നടത്തണമായിരുന്നു. പിന്നെ മണിക്കുട്ടൻ മണിക്കുട്ടൻ്റെ ഫുഡ് കൊടുക്കണം. ആകപ്പാടെ ഒരാഴ്ച എങ്ങനെയാ പോയേ. ഓണം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇനി ഓണത്തിൻ്റെ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നും ഇട്ടിട്ടില്ല. ഓരോ സെക്ഷൻ തീർത്തിട്ട് വേണ്ടേ ഓണം ഇടാൻ. ഓണം അടുത്ത ക്രിസ്മസ് എത്തിയാലും ഞാൻ അതിൻ്റെ ആ വീഡിയോ ഇടില്ലെന്ന് തോന്നുന്നു. എന്നാലും എല്ലാം ഇടണം.
ഓണം കൂടാനായിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു. പക്ഷേ അച്ഛന് കാല് വയ്യ, അപ്പോൾ പിന്നെ ഇവിടെ ഓണമില്ല, ചേച്ചി നാത്തൂനെ വിളിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ഞങ്ങളും പോയി, വീട്ടിൽ ഉണ്ണിയും ഇല്ല. അപ്പം അവർക്കൊരു ഒരു മൂഡ് ഓഫ് ആയിരിക്കുമല്ലോ എന്നോർത്തു. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിൽ ചേട്ടനുണ്ട്, അനിയനുണ്ട്, അപ്പോൾ അവരെല്ലാം വരും. പക്ഷേ ഇവിടെ അങ്ങനെ വരാനും പോകാനൊന്നും ആരുമില്ല, ഒരു അനിയത്തിയേ ഉള്ളൂ. പിന്നെ അച്ഛന് കാല് വയ്യാത്തതുകൊണ്ട് എന്തോണം എന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങ് പോന്നു. പിന്നെ തൊടിയിൽ പണിയുണ്ട്, തേങ്ങ വിറക് ഇതൊക്കെ ഓർത്തപ്പോൾ ഇങ്ങ് പോന്നു. അല്ലെ പിന്നെ അമ്മ ഒറ്റയ്ക്ക് ചെയ്യണം, ആളെ വെക്കാൻ പറഞ്ഞാൽ ഒട്ട് വെക്കുകയില്ല. പിന്നെ തന്നെ ഏറ്റി, പിന്നെ വേറെ വല്ല അസുഖം വന്നാൽ പിന്നെ ഞാൻ തന്നെ നോക്കണം. അതുകൊണ്ട് ഞാൻ തന്നെ ഇങ്ങ് പോന്നു. അല്ലേ തന്നെ പെടലിക്കൊരു വേദന ഉണ്ട്. അതായത് പണ്ട് മുതലേ ഈ കറയേറ്റിയും തേങ്ങയേറ്റിയൊക്കെ ഇരുന്നുകൊണ്ട് പെടലിക്കൊരു വേദനയുണ്ട് എന്നൊക്കെ പറയാം. ഈ എല്ലിന് ബലമില്ലെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ പണിയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, മറിയോ എന്തോലും ഒക്കെ ഓർത്തിട്ടാണ് അങ്ങോട്ട് പോയത്. പക്ഷേ എനിക്ക് അവിടെ നിൽക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ വേഗം തന്നെ ഇങ്ങോട്ട് തിരിച്ച് ഒരാഴ്ച ഒന്നര ആഴ്ച നിന്നപ്പോഴത്തേനും ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു. പിന്നെ ഓണത്തിന് പിന്നെ പോകാനും ഞങ്ങൾക്ക് പറ്റിയില്ല. കാരണം ഒരു മാസം കഴിഞ്ഞിട്ട് അച്ഛന് ആശുപത്രി പോക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ പോകാൻ പറ്റിയില്ല. പിന്നെ പോയാലും ഞാനവിടെ നിൽക്കത്തില്ല, ഞാൻ വേഗം തന്നെ തിരിച്ചു വരും. അതുകൊണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചു. ചേട്ടനും കുറേ ലീവൊക്കെ എടുത്തായിരുന്നു, ആശുപത്രി കേസ് കെട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറേ ലീവും കാര്യങ്ങളും ഒക്കെ പോയായിരുന്നു. അതുകൊണ്ടെല്ലാം ഒന്ന് നികന്നിട്ട് ഒന്ന് പയ്യെ പോകണം. ഓണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മെല്ലെ പോകണം എന്നുണ്ട്. രണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് വീണ്ടും റിട്ടേൺ അടിക്കും. ഞാൻ കൂടുതലും എൻ്റെ ഷോർട്സിലിടുന്നത് ഇങ്ങനെ കോട്ട്സ്, മോട്ടിവേഷണൽ, ഇൻസ്പിറേഷണൽ അങ്ങനെ ആയിട്ടുള്ള കുറേ മെസ്സേജസൊക്കെയാണ് ഞാൻ കൂടുതലും ഇടുന്നത്. ചിലർക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നില്ല. ചിലർ ഓർക്കും എൻ്റെ അനുഭവങ്ങൾ ഞാൻ എഴുതി വെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പല വീഡിയോസ്, ലോങ് വീഡിയോസായിട്ട് എൻ്റെ ജീവിതം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നത്. കാരണം അതൊക്കെ ജസ്റ്റ് നമുക്ക് ജീവിത പാഠമല്ലേ, മറ്റുള്ളവരുടെ ജീവിതം കൂടിയാണ് ഞാൻ പാഠമാക്കിയിട്ട് ഞാൻ ഓരോന്ന് എഴുതിയിടുന്നത്. അതാരും എൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നതാണെന്ന് വിചാരിക്കരുത്. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങളും ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ എഴുതിയിടുന്നത്. അതിന് എന്നെ ആരും പൊങ്കാല ഇടാനായിട്ട് വരണ്ട. കുറേ മെസ്സേജൊക്കെ ഛേ മെസ്സേജസൊക്കെ നമ്മൾ വായിക്കുമ്പോൾ തന്നെ നമ്മൾ ചൂളിപ്പോകുന്ന തരത്തിലുള്ള മെസ്സേജസൊക്കെ വരുന്നുണ്ട്. എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ ഡിലീറ്റ് അടിച്ചു വിടുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെ കിടന്നോട്ടെന്ന് വെക്കും. കാരണം ഓരോ കമൻറ്റ്സ്, കാരണം അവർ നമുക്ക് വേണ്ടി തരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, നമ്മുടെ കോട്ട്സ് വായിച്ചിട്ട് കൊള്ളിൽ നിന്നാണെങ്കിലും കൊള്ളാവൻ കൊള്ളാം എന്നുള്ളതാണെങ്കിലും അവർ നമുക്ക് വേണ്ടി തരുന്ന ഒരു സമയം, ആ മെസ്സേജ് ടൈപ്പ് ചെയ്യാനുള്ളൊരു സമയം, അതിനാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പം ബാഡ് കമൻറ്റ്സ് ആയിക്കോട്ടെ, എന്ത് എന്ത് തരത്തിൽ നെഗറ്റീവ് പോസിറ്റീവ് ഏതായാലും എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്താവുന്നതാണ്. പക്ഷേ ബാഡ് കമൻറ്റ്സ് ഇടുമ്പം അതായത് വൾഗറായിട്ടുള്ള രീതിയിലുള്ള മെസ്സേജസ് ദൈവത്തെ ഓർത്ത് ഇടാതിരിക്കുക. അപ്പം അതൊക്കെയുള്ളൂ കൂടുതൽ പറയാനായിട്ട്. ഇപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, അതും കുറേ ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണെങ്കിൽ അതിനെക്കുറിച്ച് പറയാനായിട്ട് അപ്പം നമുക്ക് ഇഷ്ടം കൂട്ട് കാര്യങ്ങളും കാര്യമൊക്കെ കിട്ടും. പക്ഷേ പിന്നീട് നമ്മളിങ്ങനെ പറയുമ്പോൾ പിന്നെ എന്തിനെക്കുറിച്ച് എന്താണ് പറയേണ്ടതെന്നുള്ളൊരു ഇതാണ്. നല്ല മഴക്കാറും മൂട്ടമൊക്കെ ഉണ്ട്. അച്ഛൻ അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്, ചായ കൊണ്ടുവച്ചിട്ട് നിൽക്കുകയാണ്, ഞങ്ങളെ വിളിക്കുവാണ്. പുള്ളിക്ക് ഞങ്ങൾ ചെയ്യുന്ന കണ്ടിട്ട് ഒരു വിഷമം, എന്താ ചെയ്യണ്ടേ എന്നൊന്നും അറിയത്തില്ലാതെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവിടെ നടക്കുകയാണ്. ഫോൺ ചാർജ് തീർന്നു. അപ്പോൾ വീഡിയോ എത്ര എടുക്കാൻ പറ്റുള്ളൂ, പിന്നെ അത് ഓഫായിപ്പോയി. ചാർജ് കുറവാണെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. പിന്നെ ആ പണിയും തീർത്ത് സമയം ഇപ്പം തന്നെ അഞ്ച് മണി അഞ്ചര ആറ് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. പിന്നെ മീൻ വാങ്ങിയപ്പോൾ പിന്നെ അതും അങ്ങ് വെട്ടി വേഗം സെറ്റാക്കി. അപ്പം കൊഞ്ച് കൊഞ്ച് ആ ചെറിയൊരു കൊഞ്ച് അത് വേഗം വെട്ടി വൃത്തിയാക്കി, വേഗമൊന്നുമല്ല, കൊഞ്ച് വൃത്തിയാക്കുന്ന അറിയാമല്ലോ, ഇത് നമ്മൾ വാങ്ങുന്ന നേരം തന്നെ മീനൊക്കെ വൃത്തിയാക്കി അങ്ങ് വെട്ടി വെച്ചേക്കണം. അല്ലെങ്കിൽ നാളത്തെ ആണെങ്കിൽ ഒരു ചീഞ്ഞ് അങ്ങനെ തുടങ്ങും, വെട്ടാൻ പറ്റത്തില്ലാത്ത രീതിയിലാവും. നമ്മൾ എപ്പോൾ വാങ്ങുന്നോ അന്ന് തന്നെ വെട്ടി വെക്കുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ വയറ്റിലെ അഴുക്കൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേനൊരു വല്ലാത്തൊരു മണവും പഴുത്തിരിക്കുന്ന പോലെയും ഒക്കെ വരും. അപ്പോൾ അന്ന് തന്നെ വെട്ടി വൃത്തിയാക്കി വൃത്തിയാക്കി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ബിരിയാണിയും കൊഞ്ച് ചെമ്മീൻ റോസ്റ്റും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ like, share, comment and subscribe. Tata, bye bye, see you.